Page Three അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ക്ലാസ് അല്ല, നമ്മുടെ ആ, കാത്തിരുന്ന റാങ്ക് ലിസ്റ്റ് വന്നു. നമ്മൾ നോക്കിയാൽ ആ, നമ്മുടെ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റും, എൽ പിയുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുള്ളത്. എല്ലാ ജില്ലയുടെയും വന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് ആ, വയനാട്, അതുപോലെ തന്നെ കോഴിക്കോട്, അതേപോലെ പത്തനംതിട്ട, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കോട്ടയം. ഈ മൂന്ന് ആ, നാല് ജില്ലകളുടെയാണ് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ് വന്നിട്ടുള്ളത് ഞാൻ പറയാം. നമ്മുടെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ പി സ്കൂൾ ടീച്ചറുടെ പത്തനംതിട്ട ജില്ല, അതുപോലെ തന്നെ വയനാട്, കോഴിക്കോട്, ഇപ്പോൾ കോട്ടയം, അങ്ങനെ മൊത്തം നാല് ജില്ലകളുടെ ലിസ്റ്റ് വന്നു. ഏഹ് ഇനി വരും നേരങ്ങളിൽ, വരും സമയങ്ങളിൽ തീർച്ചയായിട്ടും അടുത്ത ജില്ലകളുടെ കൂടി വരുന്നതാണ്. അപ്പോൾ ഈ ലിസ്റ്റുകളൊക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലിസ്റ്റുകൾ ലഭിക്കാനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ടെലിഗ്രാം ചാനലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, എടുക്കാം. അതല്ലെങ്കിൽ പി എസ് സിയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ റാങ്ക് എങ്ങനെയാണ്, ഈ ജില്ലകളിൽ പരീക്ഷ എഴുതിയിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻസ് എത്ര പേരുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവരൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുടെയും സന്തോഷം തീർച്ചയായിട്ടും ആ കമൻറ്റ് ബോക്സുകളിൽ നിറയട്ടെ. അപ്പോൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റ്സുകൾ നമ്മൾ തീർച്ചയായിട്ടും തരാം. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.